Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ടേസ്റ്റിയായ കണ്ണൂർ തട്ടുകട സ്റ്റൈൽ കോഴിക്കാലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കപ്പ എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കിഴങ്ങ് നോക്കിയാട്ടോ പറയുക. അപ്പോൾ കിഴങ്ങ് കണ്ടപ്പോൾ നിങ്ങൾ തോന്നിയിട്ടുണ്ടാവും കോഴിക്കാലെന്ന് പറഞ്ഞിട്ട് എന്താ കിഴങ്ങ് എടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ രീതിയിലില്ലേ, ആ ഒരു സൈസിൽ നമുക്കിതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇതിന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കുറച്ചൊരു പതിയെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഓരോന്നും ആ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഒരു ടൈപ്പായിട്ട് ഞാൻ കട്ട് ചെയ്തിങ്ങനെ എടുക്കുന്നു, നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് നീളം വേണമെന്നില്ല, പക്ഷേങ്കിൽ ഒട്ടും നന്ന ചെറുതായിട്ട് കട്ട് ചെയ്യാനും പാടില്ല കേട്ടോ. നീളം കുറച്ചൊരധികം ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാനിവിടെ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ അത്രയും കട്ടിയിൽ വേണ്ട, അതിൽ കുറച്ചൊരു നേരിയ ടൈപ്പായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എല്ലാം കട്ട് ചെയ്ത് ഞാനൊരു ബൗളിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ആദ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കറിവേപ്പിലയും വെളുത്തുള്ളിയുടെയും ടേസ്റ്റാണ് നമ്മൾ മുന്നിൽ നിൽക്കേണ്ടത്. അപ്പം അത് കുറച്ചധികം തന്നെ വേണം എടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പച്ചമുളക് ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എരിവിനാവശ്യമായിട്ട് നമ്മൾ പിന്നീട് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പച്ചമുളക് ഒരു 4 പച്ചമുളക് ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി. ഇഞ്ചി പേരിന് മതി, കുറച്ചൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കുറച്ചധികം തന്നെ വേണം. ഞാനിവിടെ ഒരു 10 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കുത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് അങ്ങനെ കുത്തണ്ട, ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയുടെയും ടേസ്റ്റാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയും ഞാൻ കുറേ എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും ഇത് ഒരുപാട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് തന്നെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് ഇതിന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കപ്പ ഞാൻ ഏകദേശം ഒരു 500 ഗ്രാമോളം കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടുന്ന അളവാണ് ഞാൻ ഈ പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ഒരു അര കപ്പ് കടലമാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടലമാവും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ഏതായാലും മതി. അരിപ്പൊടി 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് വേണ്ടുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. നമുക്കിപ്പോൾ ഒരു ഏകദേശം ഒരു ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് പിന്നീട് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഒരു നുള്ള് നമുക്ക് കായത്തിൻ്റെ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ അടുത്ത് കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അടിയിൽ നിന്ന് മുകളിലോട്ടായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് സ്പീഡായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാൻ പാടില്ല, മെല്ലെ വേണം മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇത് എല്ലാം കൂടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ആദ്യം നിന്ന് ഒരുപാട് വെള്ളം അങ്ങ് ഒഴിച്ച് കുഴക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ വെള്ളം അധികമാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നോക്കി നോക്കി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ മിക്സ് ചെയ്യുമ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെല്ലെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ കിഴങ്ങ് നമ്മൾ അത്രയും നേർങ്ങനായിട്ടില്ല കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അപ്പം പൊട്ടിപ്പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം മെല്ലനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സാവധാനം വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇനിയും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അഥവാ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വെള്ളം കൂടിപ്പോയി എന്നങ്ങ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കടലമാവ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒരു കണക്ക് പരുവത്തിലാണോ എന്ന് അറിയണ്ടേ. അതിനായിട്ട് നമ്മൾ കിഴങ്ങിങ്ങനെ ഒരു ഓർഡറൊന്നും ഇല്ലാണ്ട് കുറച്ചൊന്ന് ഇങ്ങനെ എടുത്തിട്ട് അതിന് നടുക്ക് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. കിഴങ്ങ് ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് നമ്മളെ കയ്യിലേക്കൊന്ന് എടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഓർഡറോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ട് അതിൻ്റെ നടുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാകുമ്പോൾ വിട്ടു പോവാണ്ട് ഇങ്ങനെ കട്ടിയിൽ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മസാല കണക്കായിട്ടാണ് നമ്മൾ ആക്കിയിട്ടുള്ളത് കേട്ടോ അർത്ഥം. അഥവാ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം എല്ലാം ഇങ്ങനെ പൊട്ടി വീഴുന്നുണ്ടെങ്കിൽ നമ്മുടെ മസാല റെഡി ആയിട്ടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവോ വെള്ളം കൂടിയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അതൊന്ന് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അപ്പോൾ ഇതേ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു ഒരു മണിക്കൂറെങ്കിലും മാക്സിമം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ഇത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം, എന്നാലേ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കൂ കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ട് ഞാനിത് ഓരോന്നായിട്ട് ഇതുപോലെ നടുക്കൊന്ന് പ്രസ് ചെയ്ത്, നടുക്ക് മാത്രം പ്രസ് ചെയ്താൽ മതി, സൈഡിലൊന്നും പ്രസ് ചെയ്യണ്ട. എന്നിട്ട് ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഈ പാത്രം കുറച്ചൊരു വലിപ്പം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പം ചെറിയ പാത്രമാണെങ്കിൽ തിക്കി നിറച്ച് ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ.
അപ്പോൾ നമുക്കിത് ഓരോ കടയിൽ നിന്നൊക്കെ കിട്ടുമ്പം ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ അതുപോലെ ആകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. നമ്മൾ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ കുറച്ചൊരു സോഫ്റ്റും ആയിട്ടുള്ള രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് വേവാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരിവായിട്ടാകുമ്പോൾ നമുക്കിത് എടുക്കാം. ഒരുപാട് അങ്ങ് വേവിക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് ഉള്ളും നല്ല ഹാർഡ് പോലെ തോന്നും. ഉള്ളിൽ നല്ലൊരു സോഫ്റ്റ് നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു പരിവായിട്ടാകുമ്പോൾ നമുക്ക് എടുക്കാം. പിന്നെ ഇതുപോലെ നമുക്ക് ബാക്കി കൂടി ചെയ്തെടുക്കാം. ഞാനിത് ഇതുപോലെ നടുക്ക് മാത്രം പ്രസ് ചെയ്യണം, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സൈഡിലൊന്നും പ്രസ് ചെയ്യണ്ട, നടുക്ക് മാത്രം പ്രസ് ചെയ്തിട്ട് ഇതിൽ ഓരോന്നായിട്ട് ഇങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് അടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇതും അങ്ങനെ ഈ ഒരു പരിവായിട്ടാകുമ്പോൾ നമുക്ക് എടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം കൂടി ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവസാനത്തതും കൂടി ഫ്രൈ ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരം ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ആ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.